മലയോരത്തെ കർഷകർ കരനെൽകൃഷിയിലേക്ക്. കണ്ണിന് കുളിർമയേകി നെൽച്ചെടി കതിരണിയുന്നതും കതിർമണികൾ കൊത്തിപ്പറക്കാൻ കിളികളെത്തുന്നതും ഇനി പഴങ്കഥയല്ല. വയലിലല്ലെങ്കിലും ചെറുപുഴ പാക്കഞ്ഞിക്കാട്ടെ ബെന്നിയുടെ കൃഷിയിടം കരനെൽ കൃഷിക്ക് വഴിമാറിയിരിക്കുകയാണ്. നിലമൊരുക്കി കല്ലും വേരുകളും പറക്കിക്കളഞ്ഞ് നെൽകൃഷിക്ക് വിത്തെറിഞ്ഞ ബെന്നിയും ഭാര്യ നിഷയും തങ്ങളുടെ കൃഷിയിടത്തിനെ പച്ചപ്പണിയിക്കുന്ന നെൽച്ചെടികൾ വളർത്തുന്നതിന്റെ സന്തോഷത്തിലാണ്.
ഐശ്വര്യ എന്ന നെല്ലുവിത്താണ് ഞാൻ വിതച്ചിരിക്കുന്നത്. 3-4 മാസം കൊണ്ട് ഇത് വിളവെടുപ്പാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. വലിയ മോശമില്ലാത്ത രീതിയിൽ നമുക്ക് ഇതാകാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് പ്രചോദനമായിട്ട് നമ്മുടെ കൃഷി ഓഫീസർ അഞ്ജു മേഡവും സുരേഷ് സാറും നമുക്ക് വേണ്ട രീതിയിലുള്ള ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്കി കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും എല്ലായിടത്തുനിന്നും എല്ലാം നല്ലൊരു ഹെൽപ്പാണ് ഉണ്ടായത്. പല ആൾക്കാരും ഇപ്പോൾ ഇവിടെ വന്ന് കാണാനും ഇതിനെക്കുറിച്ച് അറിയാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. നല്ലൊരു ഇതാണ്.
ഒരു കാലത്ത് ചെറുപുഴയിലും പ്രാപ്പോയിലും വയലായിലുമെല്ലാം ഇടവരമ്പിലും നെൽവയലുകൾ ഉണ്ടായിരുന്നു. വയലുകളിൽ മാത്രമല്ല, കുടിയേറ്റ കാലത്ത് കാടുകൾ വെട്ടിത്തെളിച്ച് നടത്തിയിരുന്ന പുനം കൃഷിയും നാടിന്റെ സമൃദ്ധിയുടെ അടയാളമായിരുന്നു. അന്നൊക്കെ ഭക്ഷണത്തിനു വേണ്ട അരി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുകയായിരുന്നു. കാലം കടന്നുപോയപ്പോൾ നെല്ലെടുപ്പ് സമരങ്ങളുടെ പോലും പോരാട്ട ചരിത്രമുള്ള ചെറുപുഴയിലും പരിസരങ്ങളിലും നിന്ന് നെൽവയലുകൾ പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. എന്നാൽ ആ നല്ല കാലത്തെ ഓർമ്മപ്പെടുത്തി നെൽകൃഷി മലയോരത്തും മെല്ലെ തിരികെ എത്തുകയാണ് കരനെൽ കൃഷിയുടെ രൂപത്തിൽ. അങ്ങനെ ചെറുപുഴ കൃഷിഭവന്റെ സഹകരണത്തോടെ കരനെൽ കൃഷിക്ക് മുന്നിട്ടിറങ്ങിയ കർഷകരിലൊരാളാണ് പാക്കഞ്ഞിക്കാട്ടെ ബെന്നി. മറ്റു കൃഷികൾ ചെയ്തിരുന്ന 10 സെന്റിലേറെ സ്ഥലം തെരഞ്ഞെടുത്ത് നിലമൊരുക്കി ഐശ്വര്യ ഇനത്തിൽപ്പെട്ട വിത്ത് വിതച്ചാണ് ബെന്നി കരനെൽ കൃഷിക്ക് തുടക്കം കുറിച്ചത്. വിത്തുകളെല്ലാം നെൽച്ചെടികളായി മാറിക്കഴിഞ്ഞു. ഈ ചെടികളെല്ലാം കതിരിട്ട് വിളഞ്ഞ് പാകമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ കർഷകനും കുടുംബവും. നെൽകൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം ഇതിലേക്ക് തിരിയുന്ന മറ്റ് നിരവധി കർഷകരും ഇപ്പോൾ മലയോരത്തുണ്ട്. വയലുകൾ തിരിച്ചുപിടിക്കാനാവില്ലെങ്കിലും കരനെൽ കൃഷിയിലൂടെ തങ്ങളുടെ ഇഷ്ടം സാധ്യമാക്കിയെടുക്കുകയാണ് ബെന്നിയെ പോലുള്ള കർഷകർ. ഇവിടെ വന്നിരിക്കുന്നതും ഇവിടുത്തെ കള പറിക്കുന്നതും തനിക്കൊരു പോസിറ്റീവ് എനർജി തരുന്നുണ്ടെന്നാണ് ബെന്നി പറയുന്നത്. Kannur Media, Cherupuzha.